സ്കൂൾ തുറക്കാറാവുമ്പോഴേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞ.
ആഹാ. ആ ആ.
ഉം. ഞാൻ ലൈവ് ഇടുന്ന കാരണം അല്ലെങ്കിൽ ഇപ്പൊ അവളായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാ. അവളുണ്ടാവും, എന്റെ കൂട്ടുകാരന്മാരുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാല് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഖത്തറ്, കുവൈറ്റ്, സൗദി നാല് രാജ്യങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യണ സമയമാണ്. ഞങ്ങൾ നാല് പേരും കൂടി കോൺഫറൻസ് ഇട്ടിട്ട് നാല് രാജ്യത്ത് ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കലായിരിക്കുള്ളൂ.
ആ.
ആ, അപ്പൊ ഞാൻ കുറച്ച് മെസ്സേജ്
അമ്മൂന്ന് പറയുന്ന ആള് പാടിയില്ലേ? പാട്, ഞാൻ ഇറങ്ങാം. മറ്റേ അമ്മൂന്ന് പറയുന്ന പുള്ളിക്കാരി പാടണ്ടേ?
ആ ആ ഓക്കെ. ഇപ്പൊ നമ്മളെ രണ്ടു ആള് പാട്ടിയില്ലേ? അമ്മ അമ്മ അവിടെ ഇല്ലേ? അമ്മ എന്തേ? അമ്മുന്റെ അമ്മു ഇപ്പൊ മിസ്സായിട്ടാ. ആ ഇല്ല, അമ്മ പോടാ, ലീവ് ഇവിടെ ഉണ്ട്. അമ്മ വാക്ക് കയറിക്കോട്ടാ.
ഞാൻ ലീവ് ചെയ്യട്ടെ.
നമ്മുടെ കുഞ്ഞോള് ഇറങ്ങിയാണ്. കുഞ്ഞോളല്ലല്ലോ, കുഞ്ഞുമോളല്ലേ?
യെസ്.
ആ. അമ്മോ സാത്തു നാച്ചു വിശ്വസിച്ച ആശയ കുരിപ്പെ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ലിയോ നീയും വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. നാച്ചു ദേഷ്യം കാണിക്കുന്നു. നാച്ചുർ സുജി സാത്ത ഇതൊക്കെ തമാശയാണ് കുഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സു യാ ചുമ്മാ ചേച്ചി പാടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഷാജി ചേട്ടാ, എന്താണ് വിശേഷം? അമ്മു ചുമ്മാടാ കുഞ്ഞുമോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മു വാ കേറി കേറിട്ടാ. ലിയോ സാത്തു സുജിൻ എന്താടോ എന്ന് പറഞ്ഞ AK-47 നീ ഉറങ്ങി എണീറ്റോടാ. ലിയോ ഹൃദയം തരുന്നുണ്ട്. മൻസു SRH സാറോ? അതാരാ SRH sir? ആവോ. ലിയോ പടക്കം പൊട്ടിക്കുന്നുണ്ട്. നാച്ചുർ അപ്പോ ഞാൻ ശരിക്കും പോയാൽ എന്തായിരിക്കും അവസ്ഥ? ശരിക്കും പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം വന്നപ്പോ സത്യമായിട്ട് മൈൻഡ് ചെയ്യൂല. അപ്പൊ മനസ്സിലായി ഇപ്പോഴും എന്തായിരുന്നു അവസ്ഥ എന്ന്. സാത്താൻ ലിയോ എന്ന് പറഞ്ഞിട്ട് ഇതിൽ ആരാ ഭാര്യ? അപ്പുറത്ത് വീട്ടിലെ ചേച്ചി. ഞാൻ വെറുതെ പറഞ്ഞതാണ് ഒരു ഉദാഹരണത്തിന്. നീ അപ്പോഴേക്ക് എന്താണ് ഇവിടെ കല്യാണം കഴിപ്പിക്കാൻ നോക്കണ്ട കേട്ടാ. AK-47 super എന്ന് പറഞ്ഞിട്ടുണ്ട്. നാച്ചു അപ്പോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലിയോ സാത്തു നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. നീ ക്യാമറ ഓഫ് ആക്കാൻ പഠിച്ച അമ്മു?
ഞാൻ പഠിച്ചില്ല.
ആ റൈറ്റ് സൈഡിൽ കാണൂല.
എന്തോ ഇതിനകത്ത് കാണുന്നില്ല.
നിന്റെ ഏതാ ഫോൺ?
ആൻഡ്രോയിഡ് ഐഫോൺ?
ഏതാണാവോ അതൊന്നും അറിയില്ല. അങ്ങനൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ.
അല്ല, ആൻഡ്രോയിഡ് ഫോൺ സാധാ ഫോണല്ലേ? പക്ഷെ വലത്തെ സൈഡിൽ അങ്ങനെ ദേ ചിഹ്നങ്ങളുണ്ടല്ലോ.
അതെ.
നിനക്ക് ഞാൻ മറ്റേ ഇതിനകത്ത് കാണിച്ചു തന്നില്ലേ, മിററിൽ വെച്ചിട്ട് കാണിച്ചു തന്നില്ലേ?
ആ, കാണിച്ചു പക്ഷെ ഇതിനകത്ത് ഇല്ല കേട്ടോ.
ഉം. അതെന്ത് എന്താണാവോ? ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒരു കുഞ്ഞാരോ ഇങ്ങനെ കാണുന്നില്ലേ?
ഓ,
ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒരു ആരോ.
ഇല്ലല്ലോ, കാണുന്നില്ല കേട്ടോ.
ഓക്കെ, ശരി. അല്ല, ഇങ്ങനെ എടുക്കുമ്പോ മറ്റേ ഈ പൊത്തി പിടിച്ചിട്ട് പാടാൻ നേരത്ത് നമുക്ക് കോൺഫിഡൻസ് കുറയും. അതുകൊണ്ടാ എങ്ങനെ ഓണാവോ മാറോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാവേ.
ആ, എന്നാ പാടിയാലോ?
യാ, ഓഫ് കോഴ്സ് പാടാ. ഞാൻ മ്യൂട്ട് ചെയ്യട്ടെ.
ഹിന്ദി പാട്ടാട്ടോ. ഞാൻ വരുമ്പോഴേക്കും സുധിൻ ചേട്ടൻ പോയിന്ന് തോന്നുന്നുണ്ട്.
അതെന്തേ? സുജിൻ ഇവിടെ ഉണ്ടല്ലോ. സുജിൻ ഇവിടെ ഉണ്ട്. സുജിനൊന്നും പോയിട്ടൊന്നുമില്ല. സുജിൻ ദേ യാത്ര പറഞ്ഞിട്ട് പോണ.
ഓക്കെ.
ഓക്കെ, പാടിക്കോ പാടിക്കോ.
तेरे बिना जिंदगी से कोई शिकवा तो नहीं, शिकवा नहीं, शिकवा नहीं, शिकवा नहीं, तेरे बिना जिंदगी से लेकिन।